എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരാളുടെ സംശയത്തിനുള്ള മറുപടി തന്നെയാണ്. നമ്മളൊരു ഏജൻസി എടുത്താൽ എവിടെ നിന്നാണ് നമ്മൾക്ക് ടിക്കറ്റ് കിട്ടുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് ഞാൻ പല പ്രാവശ്യം മറുപടി പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിന് മാത്രം സംബന്ധിച്ച് ഞാൻ പറയുകയാണ്. കാരണം എൻ്റെ ഒരു വീഡിയോ കാണുന്നൊരു വ്യക്തിയുടെ ഒരു സംശയമല്ലേ, അപ്പോൾ നമ്മൾ തീർത്തു കൊടുക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. ഒരു ഏജൻസി എടുത്തു കഴിഞ്ഞാൽ ഏത് ജില്ലയിലാണോ ഏജൻസി എടുത്ത് അവിടുന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അതിപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ് ഞാൻ എടുത്തേക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് അയ്യന്തോളിലുള്ള കലക്ട്രേറ്റിൻ്റെ ഓഫീസിൽ, അവിടെ ലോട്ടറി ഓഫീസുണ്ട്, അവിടുന്നാണ് ഞാൻ ടിക്കറ്റ് എടുക്കാറ്. പിന്നെ നമുക്ക് ഈ വലിയ വലിയ ഇതൊക്കെ ഏജൻസിക്കാർ നമുക്ക് ടിക്കറ്റ് വിൽക്കാൻ തരുന്നുണ്ട്, TCക്ക് ടിക്കറ്റൊക്കെ വിൽക്കാൻ തരുന്നുണ്ട്. അതല്ല, നമ്മുടെ ഏജൻസിയുടെ മുകളിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ എടുത്ത ഏജൻസി എവിടുന്നാണ് ഏജൻസി എടുത്തേക്കണത് ആ ഓഫീസിൽ നിന്ന് തന്നെ നമുക്ക് ഏജൻസി ടിക്കറ്റ് കിട്ടാൻ ഇതുണ്ട്. TCക്കൊക്കെ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ 850 ഉറുപ്പ്യാണ് ഒരു ബുക്കിന് വരിക. അതേസമയം നമുക്ക് നമ്മൾ ഏജൻസിയുടെ മുകളിൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് 813 രൂപ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ സ്ഥിതിക്ക് നമുക്ക് അവിടുന്ന് 10 30 ചില്ലറ 37 ഉറുപ്പ്യോളം ലാഭം ഒരു ബുക്കിൻ്റെ മുകളിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏജൻസി ഉണ്ടെങ്കിൽ നമ്മൾ ഏജൻസി ഓഫീസിൽ നിന്ന്, അതാത് ഏജൻസി ഓഫീസിൽ നിന്ന് തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനുള്ള ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് വീണ്ടും ഇത് പറയുന്നതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇതിന് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.